ഉത്സവം കണ്ടു മടങ്ങിയ ജനക്കൂട്ടത്തിനിടയിലേക്ക് വാഹനം ഇടിച്ചു കയറ്റി അമ്മയും മകളും മരിച്ചു. വർക്കല പേരേറ്റിൽ സ്വദേശികളായ അൻപത്താറ് വയസ്സുള്ള രോഹിണി, ഇരുപത്തൊന്ന് വയസ്സുള്ള അഖില എന്നിവരാണ് മരണപ്പെട്ടത്. ഇന്നലെ രാത്രി പത്ത് മണിയോടെയായിരുന്നു സംഭവം. വർക്കലയിൽ നിന്ന് കവലയൂർ ഭാഗത്തേക്ക് പോയ റിക്കവറി വാഹനമാണ് അമിത വേഗതയിലെത്തി രണ്ട് വാഹനങ്ങളിൽ ഇടിച്ച ശേഷം റോഡിലൂടെ നടന്നുവന്ന ജനക്കൂട്ടത്തിനിടയിലേക്ക് ഇടിച്ചു കയറിയത്. അമ്മയും മകളും ഉത്സവം കണ്ട് തിരികെ വീട്ടിലേക്ക് നടന്നു വരികയായിരുന്നു. പേരേറ്റിൽ സ്വദേശികളായ അറുപത് വയസ്സുള്ള ഉഷ, വർക്കല ആലിയിറക്കം സ്വദേശിയായ പത്തൊമ്പത് വയസ്സുള്ള നാസിബ് എന്നിവരെയും പരിക്കുകളോടെ വർക്കല സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽ പരിക്കേറ്റ നാസിഫിന്റെ മൂന്ന് കൈവിരലുകൾ നഷ്ടപ്പെട്ടു. അപകടം നടത്തിയ വാഹനത്തിന്റെ ഡ്രൈവർ സംഭവശേഷം ഇറങ്ങി ഓടി രക്ഷപ്പെടുകയായിരുന്നു. അമ്മയും മകളും മരിക്കാനിടയാക്കിയ വാഹനാപകടം ഉണ്ടാക്കിയ ഡ്രൈവറെ ഇനിയും പിടികൂടിയിട്ടില്ല. വർക്കല പേരേറ്റിൽ സ്വദേശിയായ ടോണി എന്ന് വിളിക്കുന്ന യുവാവാണ് വാഹനത്തിന്റെ ഡ്രൈവറെന്ന് സംഭവസ്ഥലത്തുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ പറഞ്ഞു.
വണ്ടി ആക്സിഡൻറ്റ് നടക്കുന്നത് ഞാൻ അറിഞ്ഞില്ല. എൻ്റെ മു മുതുകത്തൊരു ഭാരം വന്ന് ഞാനങ്ങ് കമിഴ്ന്ന് വീഴുകയാണ് ചെയ്തത്. പിന്നീടാണ് ഇത് ആശുപത്രിയിൽ നിന്നൊക്കെ വന്നതിന് ശേഷമാണ് അറിഞ്ഞത് ഈ വന്ന പിള്ളേർ എൻ്റെ മുതുകത്തൂടെ വീണതായിരിക്കാം, അവരും അപ്പുറത്തോട്ടുണ്ടായിരുന്നു എന്ന്.
ഉം.
പിന്നെ ആ ഹെൽമെറ്റൊക്കെ ഉരുണ്ട് താഴെ റോഡിലോട്ട് പോയി.
ഉം. ഈ മരണപ്പെട്ടവരുമായിട്ട് ഒരുമിച്ച് കൂടെ വരികയായിരുന്നോ?
അവരെല്ലാം നമ്മൾ ഒരു ലൈനിലായിട്ട് വരികയാണ്. അവർക്ക് അപ്പുറത്ത് വഴി റോഡിൽ ക്രോസ് ചെയ്ത് പോകേണ്ട ആവശ്യമുണ്ട്, അവരെ വഴി അതാണ്. അപ്പോൾ അവർ ക്രോസ് ചെയ്ത് പോയപ്പോഴായിരിക്കാം. പക്ഷേ ഈ വരുന്ന ആക്സിഡൻറ്റ് നടന്ന വണ്ടിയൊന്നും വന്നോന്ന് ഞാൻ അറിയുന്നില്ല. സംഭവം ഫസ്റ്റിൽ നമ്മളാണ് നടന്ന് വരുന്നു.
നിങ്ങൾ അവരുമായിട്ട് സംസാരിച്ച് വരികയായിരുന്നല്ലേ?
ആ അവരോട് സംസാരിച്ച് ഞാൻ ആ മോളെയും എന്നെയും ഒരു വണ്ടിയിലാണ് കൊണ്ടുപോയത്.
ഉം.
മോൾക്കൊരു ഞരക്കം പോലും ഇല്ലായിരുന്നു.
ഉം.
ഉം. ശബ്ദമുണ്ട്.
അപകടം നടന്ന സ്ഥലത്ത് പ്രദേശവാസികളുടെ എതിർപ്പ് അവഗണിച്ച് പോലീസ് എത്രയും വേഗം അപകടമുണ്ടാക്കിയ വാഹനം അവിടെ നിന്ന് മാറ്റുന്നതിന് വേണ്ട നടപടികളാണ് സ്വീകരിച്ചത്. കല്ലമ്പലം, കടക്കാവൂർ, വർക്കല എന്നീ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസ് ഉദ്യോഗസ്ഥർ സംഭവസ്ഥലത്ത് എത്തിയിരുന്നു. അപകടമുണ്ടാക്കിയ വാഹനത്തിൽ നിന്ന് ബിയർ ബോട്ടിലുകളും മദ്യക്കുപ്പികളും തറയിൽ ചിതറിക്കിടക്കുന്നുണ്ടായിരുന്നു. ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നുവെന്നും പ്രദേശവാസികൾ പറഞ്ഞു. അപകടമുണ്ടാക്കിയ വാഹനം അവിടെ നിന്ന് നീക്കം ചെയ്യുന്നതിന് മറ്റൊരു റിക്കവറി വാഹനം എത്തിക്കുകയും അത് ഓടിക്കുന്ന ഡ്രൈവറെ പ്രദേശവാസികൾ വിലക്കിയതിനെ തുടർന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ റിക്കവറി വാഹനം ഓടിച്ചു പോവുകയുമായിരുന്നു. കല്ലമ്പലം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതപ്പെടുത്തിയെന്ന് അറിയിച്ചു. Beacon news, Varkala.